ഹായ്, നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഒരു ഇതിൽ അപ്പം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, ഒന്നത്തിനകത്ത് നമ്മുടെ ചപ്പാത്തി. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കറിയൊക്കെ റെഡി ആയി കേട്ടോ. ഇനി ചപ്പാത്തി അപ്പം കൂടെ ഉണ്ടാക്കിയാൽ മതി. അപ്പം ചപ്പാത്തി ഉണ്ടാക്കുന്നത് അച്ഛനാണ്. അവർക്ക് ഈ അപ്പം ഒന്നും വലിയ താല്പര്യമില്ല, അതുകൊണ്ട് അവർക്ക് ചപ്പാത്തി ഉണ്ടാക്കുന്നു. വെജിറ്റബിൾ കറിയൊക്കെ റെഡിയാക്കി എല്ലാം വെച്ചേക്കുവാണ്. അതെല്ലാം കറിയെല്ലാം റെഡിയായി, കണ്ണം കഴിച്ചിട്ട് പോയി. ഇനി ഞങ്ങൾ കഴിക്കാനായിട്ടുള്ളതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കുവാണ്. ചപ്പാത്തി ഞാൻ ഇതിന് മുന്നേ ഒരുപാട് തവണ വീഡിയോയിലൂടെ കാണിച്ചിട്ടുള്ളതാണ് കേട്ടോ, ചപ്പാത്തി ഞാൻ ഒന്നിച്ചിട്ടാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത്. അത് എനിക്കതാണ് എളുപ്പം എന്ന് ഞാൻ പറയുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചപ്പാത്തിയൊക്കെ നമ്മളിങ്ങനെ ഒന്നിച്ചിട്ടുണ്ടാക്കുമ്പോൾ ഒരു ഗുണം കൂടെ ഉണ്ട് കേട്ടോ, ചപ്പാത്തി കരിഞ്ഞു പോകത്തില്ല കേട്ടോ പെട്ടെന്ന്. നമ്മളിപ്പോൾ എന്നേലും ഒന്ന് എടുക്കാനോ എന്നേലും ഒന്ന് വെക്കാനോ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് തിരിഞ്ഞാൽ ആ ചപ്പാത്തി നമുക്ക് കറക്റ്റ് ഇതിൽ തന്നെ വെന്ത് കിട്ടത്തേ ഉള്ളൂ, ഒത്തിരി കരിഞ്ഞു പോകത്തില്ല. ഇത് പറഞ്ഞാൽ ഒത്തിരി നേരമൊക്കെ ഇട്ട് കരിയുമോ എന്ന് നോക്കാൻ വേണ്ടി ഇട്ടാൽ ചിലപ്പോൾ കരിഞ്ഞു പോകും കേട്ടോ. അങ്ങനെ കരിഞ്ഞോ നോക്കാനായിട്ടിടല് നമ്മൾ കുറച്ച് നേരം ഒന്ന് എന്നതായാലും ഇപ്പം ഇപ്പം ഇനി അപ്പം ഒഴിക്കാനായിട്ട് മാവ് ഒഴിക്കാൻ പോയപ്പോഴത്തേക്ക് ഞാനത് അത്ര നേരം അത് കിടക്കും, നല്ലപോലെ തീ കൂട്ടിയിട്ടേക്കുമായിരുന്നു. പക്ഷേ കരിയത്തില്ല, നമുക്ക് ആ കറക്റ്റ് വേവിൽ തന്നെ കിട്ടുകയും ചെയ്യും. വെജിറ്റബിൾ കറി എന്ന് വെച്ചാൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഉരുളൻകിഴങ്ങും ക്യാരറ്റും പിന്നെ ബീൻസ്, സവോള ഇത്രയും സാധനങ്ങൾ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്ത് വെച്ച് ഇച്ചിരി മഞ്ഞളും ചേർത്ത് വേവിച്ച് വെച്ച് അതിലേക്ക് തേങ്ങായും വെജിറ്റബിൾ മസാലപ്പൊടിയും പിന്നെ ഒരു കഷ്ണം വെളുത്തുള്ളി ഒരു ഇച്ചിരി മഞ്ഞളും കൂടെ ചേർത്ത് അരച്ച്, ഒന്ന് കണ്ടമാനം അരയത്തില്ല കേട്ടോ, ഒന്ന് അരച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ചേ കടുക് വറുത്ത് ചേർക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഈ വെജിറ്റബിൾ കറി വെക്കുന്നത്. തേങ്ങാപ്പാൽ പിഴിഞ്ഞൊക്കെ ഉണ്ടാക്കാറുണ്ട്, പിന്നെ വെച്ചാൽ ചിലപ്പം ഇങ്ങനെ അങ്ങ് വെക്കും. ഇപ്പം നമ്മുടെ ഒരു സൈഡിൽ കൂടെ ചപ്പാത്തി, ഒരു സൈഡിൽ കൂടെ അപ്പമൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ഈ ചപ്പാത്തി ഇങ്ങനെ ഉണ്ടാക്കുന്നതിന് വീഡിയോ കാണിക്കാത്ത എന്നാന്ന് ചോദിച്ചാൽ ഞാൻ ഒത്തിരി സമയത്താണ് കാണിച്ചത്, ഇനി നിങ്ങൾക്ക് ബോറടിക്കും, അതുകൊണ്ടാണ് വീണ്ടും അങ്ങനെ കാണിക്കാത്തത്. ഇപ്പം നമ്മുടെ ചപ്പാത്തി ഇങ്ങനെ ഒത്തിരി എണ്ണമാണ് കേട്ടോ, ഒന്നിന് പുറത്തായിട്ട് ഇങ്ങനെ തിരിച്ചും മറിച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. വേഗിയല്ലാഴിക്കൊന്നുമില്ല, നല്ലപോലെ വെന്തൊക്കെ കിട്ടും. ചിലർ പറയും വേഗത്തില്ല എന്നൊക്കെ പറയും, ചുമ്മാ കേട്ടോ, നല്ലപോലെ വെന്തൊക്കെ കിട്ടും, അങ്ങനെ കുഴപ്പമൊന്നുമില്ല.
ഇവിടെ കണ്ണൻ എന്നെ ഉണ്ടാക്കിയാലും കുഴപ്പമില്ല കേട്ടോ, എന്നെ ഉണ്ടാക്കിയാലും അവൻ കഴിച്ചോളും. അവന് വലിയ ഇഷ്ടമില്ലെന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് പറഞ്ഞാൽ മതി, മോനെ കഴിക്കണം എന്ന് കഴിയും. അതിനും കൂടെ അച്ചു പരാതി ഒന്നുമില്ല അവൾക്ക്. അവൾക്ക് ഒരു പരാതി അല്ലെങ്കിൽ അവൾക്ക് ഫുഡ് കൊടുത്തില്ല, കഴിച്ചില്ല കഴിച്ചില്ല അങ്ങനെ ഒരു പരാതിയും കാര്യങ്ങളൊന്നും ഇല്ലേലും അവൾ കഴിക്കുകയില്ല. കഴിക്കാതെ വേണേൽ രണ്ട് ദിവസം വേണേലും ഇരുന്നോളും ഫുഡ് കഴിക്കാതെ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളി ഒരു പുഡിങ് ഉണ്ടാക്കുന്നതിൻ്റെ ഉണ്ട് കേട്ടോ. ആ പുഡിങ് ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോയും ഞാൻ കാണിക്കുന്നുണ്ട്. ഒത്തിരി നാളായി വീട്ടിലിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഇന്ന് പുഡിങ്ങിൻ്റെ കുറേ ദിവസം പിള്ളേർ പറയുന്നു, അമ്മ ഒത്തിരി നാളായി കേക്ക് ഉണ്ടാക്കുന്നില്ല, അതുണ്ടാക്കുന്നില്ല, ഇതുണ്ടാക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അന്ന് ഇന്ന് പുഡിങ് ഉണ്ടാക്കിയേക്കാന്ന് വിചാരിച്ച് അപ്പോൾ പുഡിങ് ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ കാണിക്കുന്നുണ്ട്. സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നതാണ്, വലിയ പാടൊന്നുമില്ല കേട്ടോ. നമുക്ക് ഏത് സാധാരണക്കാർക്കും വീട്ടിലുണ്ടാക്കാവുന്നതാണ്. ഒത്തിരി സാധനങ്ങളൊന്നും അതിനകത്ത് ചേർക്കണ്ട, പക്ഷേ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുഡിങ്ങാണ്. അപ്പോൾ അത് ഞാൻ ഉണ്ടാക്കുന്ന നിങ്ങൾ വീഡിയോയിലൂടെ കാണിക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അങ്ങനെയൊക്കെ സപ്പോർട്ടൊക്കെ ചെയ്യണേ. ചപ്പാത്തി റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇതെല്ലാം ഉണ്ടാക്കി കുറച്ച് കഴിഞ്ഞ് കാണാം. ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുന്നത് ജസ്റ്റ് ഒന്ന് ഓടിച്ചൊന്ന് കാണിക്കാം കേട്ടോ. ആദ്യം ഞാനിങ്ങനെ ഒരു ചപ്പാത്തി ഇടും കേട്ടോ. അതിപ്പോൾ എണ്ണ ചേർക്കണമെങ്കിൽ ചേർത്താൽ മതി, ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുമ്പോഴും എണ്ണ ചേർക്കാറില്ല, പരത്തുമ്പോഴും ഒന്നും എണ്ണ ചേർക്കാറില്ല കേട്ടോ. ഇങ്ങനെ പൊടിക്കാതെ തന്നെയാണ് വറുക്കുന്നത്. പിന്നെ ചൂടുവെള്ളത്തിലൊന്നുമല്ല മാവ് കുഴയ്ക്കുന്നത്. ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുന്നതിനൊരു പത്ത് മിനിറ്റ് മുമ്പേ മാവ് കുഴച്ച് വെച്ചേക്കും. ഒത്തിരി നേരം ഇട്ട് കുഴക്കത്തൊന്നുമില്ല കേട്ടോ. നമ്മളങ്ങനെ ഒരു പത്ത് മിനിറ്റ് മുന്നേ നമ്മളൊന്ന് മാവ് ഒന്ന് കുഴച്ച് വെക്കാമെങ്കിൽ ഉണ്ടല്ലോ, ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ ആ മാവ് എടുക്കുമ്പോഴാണ് നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുക ആ മാവ് കേട്ടോ. നമ്മളിട്ട് ഒരുപാടിട്ട് കുഴക്കുകയും എടുക്കുകയും ഒന്നും ചെയ്യണ്ട. ഞാൻ ചപ്പാത്തി ഇടുന്നതൊക്കെ നിങ്ങൾ കാണുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇടുന്നത് കാണുന്നുണ്ട് കാണുന്നുണ്ടായിരിക്കും, പക്ഷെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടെന്ന് മനസ്സിലാകുന്നുണ്ടെന്നും കൂടെ ഞാൻ വിചാരിക്കുന്നു. ഇപ്പം ഞാനിപ്പോൾ പെട്ടെന്ന് എനിക്ക് ചപ്പാത്തി ഉണ്ടാക്കി കഴിയുന്നവർ തോന്നാറുണ്ട് കേട്ടോ. ഇപ്പം ഞാനത് ഇനി ഈ ഇരിക്കുന്ന ഇത്രയും കൂടെ എനിക്ക് ഉണ്ടാക്കാനുള്ളത്. നമ്മളെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് ഞാനിത്ര ചിലർ പറയും ഓരോന്നായിട്ടുണ്ടാക്കുന്ന എളുപ്പം എന്നൊക്കെ പറയും, പക്ഷെ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. കാര്യം വെച്ചാൽ നമ്മളിപ്പോൾ ഇത് ചൂട് ചപ്പാത്തിയുടെ പുറത്തോട്ട് അടുത്ത ചപ്പാത്തി ഇട്ട് കൊടുക്കുന്നത്, പരത്തിയത് പച്ചമാവ് ഇട്ട് കൊടുക്കുന്നത്, അത് ആ ചൂടിനകത്ത് കിടന്ന് ഒന്ന് വാടും. വാടി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് അടുത്തതും തിരിച്ച് മറിച്ചിട്ട് തിരിച്ച് മറിച്ചിട്ട് പെട്ടെന്ന് പെട്ടെന്ന് വാടി കിട്ടും. പിന്നെ വേഗം അധികം താമസമില്ലല്ലോ. ഇപ്പം ചിലർ പറയും ഇത് വേകുന്നില്ല എന്നൊക്കെ പറയും. ശരിക്കും നിങ്ങൾ ശ്രദ്ധിച്ചോണം കേട്ടോ, വേകുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ. കാണിച്ചാൽ ഞാൻ പക്ഷേ വേകുന്നില്ല. ഇത് നമ്മളിങ്ങനെ തിരിച്ച് ഇങ്ങനെ ഈ ആ ചൂടടിക്കുമ്പോൾ തന്നെ ഇതങ്ങ് വേകും, അതങ്ങ് വാടി കിട്ടും. പിന്നെ ഒത്തിരി ഇട്ട് നമ്മൾ കരിച്ച് വേവിക്കേണ്ട കാര്യമില്ല. ചപ്പാത്തി വെന്താണ് കിട്ടുന്നത്.
മഴവില്ലിൻ മണി നനനാന നനനാ.
ഇതുണ്ട്, ഇങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും വെന്തിട്ടില്ല എന്ന്. കണ്ടോ, വെന്തേക്കുന്ന കണ്ടോ? നമ്മൾ ഒത്തിരി ഇട്ട് കരിച്ചെടുക്കുന്നതല്ല വേകുക എന്ന് പറയുന്നത്.
മഴവില്ലിൻ മലത്തീരിൻ ഒരു രാവ്
ഒത്തിരി താമസമുള്ളതായിട്ട് എനിക്ക് തോന്നാറേ ഇല്ല കേട്ടോ. നമ്മളിങ്ങനെ തവി കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊണ്ട് കൊടുക്കാമെങ്കിൽ നല്ലപോലെ പൊള്ളിയും വരും കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് നമുക്ക് ചപ്പാത്തി കിട്ടുമേ. ചപ്പാത്തി അങ്ങ് കരിഞ്ഞ് കരിഞ്ഞിരിക്കത്തില്ല. ഇതുണ്ടോ ഇതൊക്കെ. എന്നിട്ട് ചിലർ ഒരു സൈഡ് വേകുന്നില്ല, സൈഡൊക്കെ വെന്തേക്കുന്നൊക്കെ കണ്ടല്ലോ.
ഒരു രാവ്.
ഞാൻ ഇത്ര കഴിയുമ്പോഴത്തേക്ക് പിന്നെ തീ അങ്ങ് ഓഫ് ചെയ്തു കേട്ടോ. കല്ല് നല്ലപോലെ ചൂടായി കിടക്കുന്നതുകൊണ്ട് നമുക്ക് പിന്നെ ആ തീയിലിട്ട് പിന്നെ വേവിക്കേണ്ട കാര്യമില്ല. കല്ല് നല്ല ചൂടായിരിക്കും. ഞാൻ പിന്നെ ഫുള്ള് തീയിട്ടാണ് ചെയ്യുന്നത്, അല്ലാതെ തീ കുറച്ചിട്ടൊന്നുമല്ല ചെയ്യുന്നത്. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അങ്ങനെ നമ്മുടെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കണ്ടോ. അപ്പം ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാനായിട്ട് തുടങ്ങുവാണ്. അങ്ങനെ അപ്പവും വെജിറ്റബിൾ കറിയും പിന്നെ ചപ്പാത്തി ചപ്പാത്തി എല്ലാം കൂടെ ഒക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ രാവിലെ ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ, എന്നിട്ട് നമുക്ക് കുറച്ച് കഴിഞ്ഞ് കാണാം. അപ്പോൾ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ പുഡിങ് ഉണ്ടാക്കുന്നതിൻ്റെയാണ്. നല്ല അടിപൊളി പുഡിങ്ങാണ് കേട്ടോ. നമ്മളത് വായിലോട്ടിട്ടാൽ അലിഞ്ഞ് പോകുന്ന അറിയത്തില്ല. കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാകും. പെട്ടെന്ന് നമുക്കൊരു ഗസ്റ്റൊക്കെ വരുമ്പോഴത്തേക്ക് ഇത് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാവുന്നൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ ഞാനത് ഉണ്ടാക്കുന്നതിന് നമ്മൾ ഒത്തിരി സംഭവങ്ങളൊന്നുമില്ല, വളരെ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. അതെന്നതൊക്കെയാണെന്നുള്ളത് ഈ വീഡിയോയിലൂടെ കാണിക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ അടിപൊളി പുഡിങ്ങാണ് ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ. ക്രിസ്മസ് ഒക്കെ ആവുമല്ലേ, നമുക്ക് ഇനി കേക്ക് പുഡിങ് അങ്ങനെയുള്ള കുറേ ഐറ്റംസൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന കേട്ടോ. ഞാനെല്ലാം ഉണ്ടാക്കുന്നത് കേട്ടോ. അല്ലാതെ നമുക്ക് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന രീതിയിലുള്ള യാതൊരു കുക്കിങ്ങൊന്നും എൻ്റെ ചാനലത്ര ഇതുവരെ ഞാൻ കാണിച്ചിട്ടില്ല. ഇനി അങ്ങോട്ട് അങ്ങനെ കാണിക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടുമില്ല. അതുകൊണ്ട് നമുക്ക് സിമ്പിളായിട്ടുള്ള പുഡിങ്ങൊക്കെ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് പെട്ടെന്ന് നമുക്ക് എല്ലാവർക്കും പുഡിങ്ങൊക്കെ കഴിക്കാൻ ആഗ്രഹം കാണുകയല്ലേ. അല്ലാതെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഇട്ട് ഒരുപാട് കാശ് മുടക്കിയൊക്കെ നമുക്കും കഴിക്കണ്ടേ പുഡിങ്ങൊക്കെ അല്ലേ? കാശുകാർ മാത്രം കഴിച്ചാൽ മതി, നമ്മളെപ്പോലെ സാധാരണക്കാരും കഴിക്കണ്ടേ പുഡിങ്ങൊക്കെ. അപ്പം നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത് സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അച്ഛനോട് കണ്ടോണ്ട് ഞാൻ പറഞ്ഞ വിട്ടേക്കുന്നത്. സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്ക് പുഡിങ്ങൊക്കെയാണ് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അവരതിൻ്റെ ആ സന്തോഷത്തിലാണ് പോയേക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ പുഡിങ്, അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വീഡിയോയിലൂടെ കാണാമേ. അപ്പോൾ നമ്മുടെ പുഡിങ് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഞാൻ എടുക്കുന്നത് ഇതുപോലെ ഒരു കവർ പാലാണ് കേട്ടോ.
നമുക്കിവിടെ പശുവും പാൽ വീടുകളിൽ നിന്ന് കിട്ടാനില്ല, അതുകൊണ്ട് കവറ് പാലാണ് നമ്മൾ കൂടുതൽ എല്ലാത്തിനും എടുക്കുന്നത് കേട്ടോ. തൈരുണ്ടാക്കാനും ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ പറഞ്ഞത് ഞാൻ തൈരുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞായിരുന്നു. നമ്മൾ കവറ് പാൽ കൊണ്ട് തൈരുണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളത്. ഇതിനകത്തൊരു ശകലം വെള്ളമേ ചേർക്കത്തുള്ളേ. ഈ കവറ് ചെറുതായിട്ടൊന്ന് ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ചൊന്ന് എടുക്കത്തേ ഉള്ളൂ, അല്ലാതെ ഒരുപാട് വെള്ളം എടുത്ത് വെള്ളം ഒരുപാട് ചേർക്കത്തില്ലേ. കവറൊന്ന് കഴുകി എടുക്കുന്നേ ഉള്ളൂ. എന്നിട്ട് ഇതിലേക്ക് നമുക്കിനി ചേർക്കാനുള്ളത് മൂന്ന് സ്പൂൺ കോൺഫ്ലവർ പൊടിയാണേ. കോൺഫ്ലവർ പൊടി എന്ന് പറഞ്ഞാൽ വലിയ വിലയുള്ള സാധനമൊന്നും അല്ല കേട്ടോ. രണ്ട് മൂന്ന് സ്പൂണ്. ഇത് വലിയ വിലയുള്ള സാധനമല്ല, വലിയ വിലയുള്ള സാധനമല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് എല്ലാവരും ഓർക്കും കോൺഫ്ലവർ പൊടി എന്നൊക്കെ പറയുമ്പോൾ ഓർക്കും ഭയങ്കര സംഭവമാണ്. ഞാനും അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ വിചാരിച്ചുകൊണ്ടിരുന്നത്. ഇതൊക്കെ ഏതാണ്ട് വലിയ സാധനം, നമ്മളെ കൊണ്ടൊന്നും മേടിക്കാൻ പറ്റത്തില്ല എന്നൊക്കെയായിരുന്നു. പക്ഷേ അതിന് മുപ്പത്തിമൂന്ന് രൂപയേ ഉള്ളൂ കോൺഫ്ലവറിൻ്റെ പൊടിക്ക്. ഇതാണ് പാക്കറ്റ്. നിങ്ങൾക്കിനി പാക്കറ്റിന് എന്തെങ്കിലും സംശയം തോന്നിയാൽ ഇതുണ്ട്, ഇതാണ് പാക്കറ്റിൻ്റെ പുറത്തെ പടം. ഇത് നമുക്ക് ഇതിനകത്ത് ഇപ്പോൾ ഈ പടം കൊടുത്തേക്കുന്നതൊക്കെ ഇതിൻ്റെയാണ്, സൂപ്പിൻ്റെയൊക്കെയാണ്. സൂപ്പ് ഉണ്ടാക്കാനായിട്ട്, ചില്ലി ചിക്കൻ ഉണ്ടാക്കാനായിട്ട് എല്ലാം ഈ കോൺഫ്ലവർ പൊടി നമ്മൾ എടുക്കാറുണ്ട്. ഇതിപ്പം നമ്മൾ ഈ കോൺഫ്ലവർ പൊടി എന്ന് പറഞ്ഞാൽ ഒരു ഇച്ചിരി കട്ടിയുള്ള കൂട്ട് സംഭവമാണ്. ആ പൊടി വെള്ളത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നല്ലപോലെ ഇത് അലുത്തോളും. നമ്മൾ പച്ചവെള്ളത്തിലാണെങ്കിലും എന്നത്തിലാണെങ്കിലും ഇത് അലിപ്പിച്ചാൽ അലുത്തോളും. പക്ഷേങ്കിൽ അത് നല്ലപോലെ ഇളക്കി അലിപ്പിച്ചെടുക്കണം. ഞാൻ എടുക്കട്ടെ, അല്ലെ സ്പൂണിൻ്റെ സൗണ്ട് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നും. ഇതിനകത്ത് നല്ലപോലെ ഞാൻ ഇളക്കി. ഇനി അതിലേക്ക് നമുക്ക് വേണ്ടത് ഒരു രണ്ട് തവിക്ക്, ഈ തവിക്കാണ് ഞാൻ എടുക്കുന്നത്, രണ്ട് തവി പഞ്ചസാര. മധുരം കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ എടുക്കാം കേട്ടോ. എന്നിട്ട് അതൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യും. നമ്മൾ ഈ കോൺഫ്ലവർ ഇട്ട് ഇളക്കുമ്പം നല്ലപോലെ ഇളക്കി നോക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് ഇളക്കാൻ ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ വേറൊരു പാത്രം എടുത്ത് അതിനകത്തോട്ടിട്ടൊന്ന് ഇളക്കിയെടുക്കണം. എന്നാന്ന് ചോദിച്ചാൽ ഇത് ചിലപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറിയ കട്ടയായിട്ടിരിക്കും. അങ്ങനെ കട്ടയായിട്ടിരുന്നാൽ നമ്മൾ ഉണ്ടാക്കുന്നത് അത്രയും നമുക്കൊന്ന് ക്ലിയറായിട്ട് കിട്ടത്തില്ല കേട്ടോ, സെറ്റാകത്തില്ലത്. അതുകൊണ്ടാണ് പറയുന്നത്. ഇപ്പോൾ പഞ്ചസാര ഇട്ടു. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഒരു ശകലം, ഒരു ഇച്ചിരി എടുത്താൽ മതി, ഒരുപാടൊന്നും വേണ്ട. വാനില എസൻസോ അല്ലെങ്കിൽ പൈനാപ്പിൾ എസൻസോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എസൻസ് അതിനകത്ത് ചേർക്കാവേ. ചേർത്തില്ലേലും കുഴപ്പമില്ല. ഞാനൊരു ശകലം എസൻസ് ചേർക്കുന്നത്. ഈ വാനില എസൻസ് ആകുമ്പോഴത്തേക്ക് ഇതിന് കളർ വ്യത്യാസം വരും നമ്മൾ ഒരുപാട് ചേർത്താൽ. അതുകൊണ്ടാണ് കുറച്ച് ചേർത്താൽ മതി എന്ന് പറയുന്നത്. നമുക്ക് നല്ല വെള്ള കളറിലാണത് കിട്ടേണ്ടത്. അപ്പം ഒത്തിരി എസൻസ് ഒക്കെ ചേർത്താൽ ആ എസൻസിൻ്റെ ഒരു കളർ വരും. പൈനാപ്പിളിൻ്റെ ആകുമ്പോഴത്തേക്ക് അങ്ങനെ വരികയില്ല. പൈനാപ്പിൾ എസൻസ് വേണേലും ചേർക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ് പൈനാപ്പിൾ എസൻസ് ചേർത്താലും. ഇപ്പോൾ പഞ്ചസാര ഞാൻ അതിനകത്തൊന്ന് അലിപ്പിക്കട്ടെ. അലിപ്പിച്ച് വെച്ച് മധുരം വേണമെങ്കിൽ ഇച്ചിരിയും കൂടെ എടുക്കാം. ഞാനൊരു രണ്ട് സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർക്കുന്നുണ്ട്, ഇച്ചിരിയും കൂടെ മധുരം വേണം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിക്കോട്ടെ.
ഇപ്പം ഇത്രയും നേരമായിട്ട് ഞാൻ തീ കത്തിച്ചിട്ടില്ല കേട്ടോ. നമുക്ക് അതിന് ഇതായിട്ട് മുന്നേ ഇതുപോലൊരു പാത്രം, ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ ഈ കേക്കിൻ്റെ സൈസ് ഒരു പാത്രമാണ് എടുത്തേക്കുന്നത്. ഇതുണ്ട്, ഈ കേക്കിൻ്റെ സൈസ് ഒരു പാത്രമാണ് എടുത്തേക്കുന്നത്. ഇതല്ല, നമുക്ക് ഇഷ്ടമുള്ള പാത്രം എടുക്കാം കേട്ടോ, സ്റ്റീലിൻ്റെ പാത്രമോ. ഇത് പിന്നെ എനിക്കിങ്ങനെ ഒരു ഷേപ്പായിട്ട് എൻ്റെ കയ്യിൽ ഈ ഒരു പാത്രമേ ഉള്ളൂ കേട്ടോ കേക്കിൻ്റെ. അപ്പോൾ ആ ഒരു ഷേപ്പായിട്ടിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനൊരു പാത്രം എടുത്തേക്കുന്നത്. അങ്ങനത്തെ അല്ലാത്ത ചെറിയ നമ്മുടെ വട്ടപ്പാത്രം എന്നെ നമ്മുടെ വീട്ടിലുള്ള പ്ലേറ്റ് ആണെങ്കിലും മതി, എന്നെ എടുത്താലും കുഴപ്പമില്ല. പക്ഷേ നമ്മുടെ ഇതിൻ്റെ അളവിൻ്റെ അനുസരിച്ച് വേണം നമ്മൾ എടുക്കാൻ കേട്ടോ. ഇച്ചിരി കട്ടിയിൽ വേണം ഇതിരിക്കാനായിട്ട്. അപ്പോൾ ഒത്തിരി പരന്ന പാത്രം ആകുമ്പോഴത്തേക്കുണ്ടല്ലോ അതിനത്ര കട്ടി അങ്ങോട്ട് നമുക്ക് കിട്ടത്തില്ല. ആ മുറിച്ചെടു കട്ട് ചെയ്തെടുക്കുമ്പം അത്ര ഒരു ഭംഗി വരത്തില്ല നമുക്കത് കാണുമ്പം. അതുകൊണ്ട് ഇച്ചിരി കട്ടിയുള്ളൊരു പാത്രം നോക്കി എടുക്കണേ. ഇനി നമുക്കത് തീ കത്തിക്കാവേ. ഞാനിതിപ്പോൾ തീ കത്തിച്ചു. ഒരുപാട് തീ കൂട്ടിയിട്ട് ആദ്യമേ എടുക്കരുത്, ചെറിയ തീ വേണം നമ്മളൊന്ന് കുറുക്കിയെടുക്കാനായിട്ട്. ഒരുപാട് തീ കൂട്ടിയിട്ടാൽ നമ്മൾ ഇളക്കുന്നതിന് എന്നതെങ്കിലും ഒരു ഇച്ചിരി കൈ അരിഞ്ഞ് പോയെങ്കിൽ അവിടെ ഇവിടെയായിട്ട് കട്ട പിടിക്കും. ഇത് നമുക്ക് ഒരുപോലെ സെറ്റായിട്ട് കിട്ടണം. അതിനാണ് കോൺഫ്ലവർ ചേർത്തേക്കുന്നതുകൊണ്ട് അടിക്ക് പിടിക്കും അല്ലെങ്കിൽ. അപ്പം നല്ലപോലെ ചൂട് ഇളക്കി വേണം ഇത് ഇളക്കാനായിട്ട്. ചിലർക്ക് മുട്ടയൊക്കെ ചേർത്തുണ്ടാക്കുന്നൊന്നും ഈ പുഡിങ് മുട്ട ചേർത്തുണ്ടാക്കും കേട്ടോ. അത് ചിലർക്ക് അതിൻ്റെ മുട്ടയുടെ ചുവയൊന്നും ഇഷ്ടപ്പെടത്തില്ലേ, മുട്ട ഇഷ്ടമല്ലാത്തവരൊക്കെ കാണും. അങ്ങനെയുള്ളവർക്കൊക്കെ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. മുട്ട കഴിക്കാത്തവർക്കും പിന്നെ മുട്ട കഴിച്ചാൽ അലർജി ഉള്ളവരൊക്കെ ഉണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ ഇങ്ങനത്തെ പുഡിങ് നല്ലതാണ്. ഇത് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. നിങ്ങൾക്കിപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നമ്മൾ വീഡിയോയിലൂടെ ആകുമ്പോഴത്തേക്ക് ഇങ്ങനെ പറഞ്ഞെടുത്തൊക്കെ നിൽക്കുമ്പോൾ നിങ്ങൾ ഓർക്കും ഇത്ര സമയമെന്നൊക്കെ ചിന്തിക്കും കേട്ടോ. അങ്ങനെയൊന്നും ഇല്ലെന്നേ, പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാവേ. നമ്മുടെ പുഡിങ്ങിൻ്റെയൊക്കെ ഇത് കണ്ടോ, തീ കുറച്ച് വേണ്ടിയിട്ട് തീ കുറച്ചിട്ട് നമുക്ക് ആ കുറുകി വരുന്ന നമുക്കറിയാം. തവിക്ക് ചെറിയ ചെറിയ ആദ്യം നമ്മൾ ഇളക്കുമ്പോഴത്തേക്ക് തവി നല്ല ഇതായിട്ട് ഇച്ചിരി ഒരു പിടുത്തം പോലെ നമുക്ക് തോന്നും. അത് കഴിയുമ്പോഴത്തേക്ക് അതൊരു ഇച്ചിരി ലൂസായി ലൂസായി വന്ന് ആ കുറുകി വരുന്നതിന് അനുസരിച്ച് വീണ്ടും ആ അതിനൊരു തിക്നെസ് നമുക്ക് തോന്നും തവിട്ട് ഇളക്കുമ്പോഴത്തേക്ക്. നല്ലപോലെ സൈഡ് ചേർത്ത് വേണം ഇളക്കാനായിട്ട് കേട്ടോ. അപ്പം ഞാനിതൊന്ന് ചൂടായിട്ട് ഒത്തിരി നേരം ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ നിങ്ങൾക്കത് ബോറാകും. അതുകൊണ്ട് നമുക്കൊന്ന് ചൂടാകുമ്പോഴത്തേക്ക് വീഡിയോ ഓണാക്കാം. നമുക്ക് വീണ്ടും കാണാവേ. ഇതിപ്പോൾ നല്ലപോലെ ചൂടായി തിളച്ച് വരുന്നൊരിതായി ആയപ്പോഴത്തേക്ക് കണ്ടത് കുറുകി തുടങ്ങി. അപ്പം നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ഒരു ഇത് ഒഴിച്ചു വെക്കാനായിട്ടുള്ളൊരു പാത്രം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കണം കേട്ടോ. നമ്മൾ ആ സമയത്തെടുക്കാൻ നിൽക്കരുത്. ഇത് നമ്മൾ അടുപ്പേ വെച്ച് തീ കത്തിക്കുന്നതിന് മുമ്പേ അതിനകത്തൊരു ശകല എണ്ണ തേച്ച് അതൊന്ന് സെറ്റാക്കി വെച്ചേക്കണം. ഞാൻ പിന്നെ ഇടയ്ക്ക് ഒരു ഇച്ചിരി തീ ഒന്ന് കൂട്ടിയിട്ടായിരുന്നു കേട്ടോ. കൂട്ടിയിട്ട് പക്ഷേ അടിക്ക് പിടിക്കില്ല കേട്ടോ. തീ കൂട്ടിയിട്ടാൽ പെട്ടെന്ന് അടിക്ക് പിടിക്കും ഇത് കുറുകി തുടങ്ങുമ്പോഴത്തേക്ക്. അതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. അപ്പം നമുക്ക് ഇതേണ്ട, നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇതേണ്ടേ, ഒരു ശകലം അടുക്കി പിടിച്ചെന്ന് തോന്നുന്നു കേട്ടോ. അത് തവിയിലൊരു ശകലം വേണ്ടതുണ്ട്. നമ്മുടെ എത്ര ശ്രദ്ധിച്ച് നമ്മൾ ഇളക്കിയാലും ഉണ്ടല്ലോ ഒരു ഇച്ചിരി ഇതൊക്കെ. അതുകൊണ്ട് ഞാൻ തവി ഇട്ട് പിന്നെ ഇങ്ങനെ ഇളക്കിയത്. അടുക്കി പിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് വീണ്ടും ഇളക്കി കഴിഞ്ഞാൽ അതിനകത്തോട്ടങ്ങ് ചേരും. അപ്പം നമുക്ക് ഇത്രയേ ഉള്ളൂ സംഭവം. ഇത് നല്ല പോലെ കുറുകി. ഇനി ഇത് ഓഫ് ചെയ്യുക. ഈ ചൂടോട് കൂടി തന്നെ വേണം നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാൻ. ഇല്ല തണുത്ത് കഴിഞ്ഞ് ഒഴിക്കാൻ നിൽക്കരുത്, ചൂടോടുകൂടി തന്നെ ഒഴിച്ചു കൊടുക്കണം. തണുത്ത് കഴിഞ്ഞ് ഒഴിക്കാൻ നിന്നാൽ ഇത് കട്ടിയായി പോകും. നല്ല വൈറ്റ് കളറിലാണ് കിട്ടിയേക്കുന്നത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ നമുക്ക് കോൺഫ്ലവർ ഇടുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇച്ചിരി ഞാൻ തീ കൂട്ടിയിട്ടിടയ്ക്കൊന്ന്, അതാ പറ്റിപ്പോയത്. തീ അത്രയും കൂട്ടിയിട്ടില്ലായിരുന്നെങ്കിൽ അത് കറക്റ്റ് ഇതായിട്ട് ഞാൻ ഇച്ചിരി ഒന്ന് പെട്ടെന്ന് ഇതാ. ഇത് നമ്മൾ നല്ലപോലെ ഒന്ന് സെറ്റായതിന് ശേഷമേ തീ കൂട്ടിയിട്ടാലേ ഇടാവുള്ളൂ കേട്ടോ. അതിന് മുന്നേ ഇട്ട് കഴിഞ്ഞാലുള്ള കുഴപ്പം എന്നാണെന്നറിയോ, അത് കട്ട പിടിച്ചു പോകും, അടുക്കി പിടിക്കും, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ വരും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇച്ചിരി അടി കട്ടിയുള്ള പാത്രമാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. എൻ്റെ ഇത് സ്റ്റീൽ പാത്രത്തിലാണ് കുറുക്കിയെടുത്തത്. അത്രയും പാത്രമാകുമ്പോഴത്തേക്ക് അതിന് അടിക്ക് വലിയ കട്ടിയില്ല. ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്ക് എടുത്ത് ഫ്രിഡ്ജിലോട്ട് വെക്കാം. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന പുഡിങ്ങാണ് കേട്ടോ. ഒരു താമസവും ഇല്ല, പെട്ടെന്ന് റെഡിയാകുന്നതാണ്. പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നൊരു സാധനമാണ്. അപ്പോൾ നമുക്ക് ഇനി ഇത് തണുത്തതിന് ശേഷം എടുത്ത് ഫ്രിഡ്ജിലോട്ട് വെക്കാവേ. നമ്മുടെ പുഡിങ്ങൊക്കെ ഫ്രിഡ്ജിലൊക്കെ വെച്ച് നല്ലപോലെ തണുപ്പിച്ച് കേട്ടോ. ഇനി അത് നമുക്കൊന്ന് പാത്രത്തിലേക്ക് മാറ്റാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ് ഇത് കേട്ടോ. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇതിൻ്റെ പുറത്തേക്ക് എന്നിട്ട് നമുക്ക് ഒരു ഇച്ചിരി പാൽപ്പൊടി ഇട്ട് കൊടുക്കാമെങ്കിൽ ഒന്നും കൂടെ നല്ല ടേസ്റ്റാണ് കേട്ടോ. പാൽപ്പൊടിയുടെ ചെറിയ പാക്കറ്റ് മേടിക്കാൻ കിട്ടുവേ. ഇതുപോലൊന്ന് ഫുള്ള് തൂക്കി കൊടുക്കണം. ചെറിയ പാക്കറ്റ് നമുക്ക് മേടിക്കാൻ കിട്ടും പാൽപ്പൊടിയുടെ. ഞാൻ ഈ അരിപ്പയിലിട്ടെടുത്തെന്ന് വെച്ചാൽ അപ്പോൾ നമുക്ക് നല്ല ഇതായിട്ട് കൈകൊണ്ടിടുന്നതിനേക്കാൾ നല്ലതായിട്ട് നമുക്ക് എല്ലായിടത്തും അത് സ്പ്രെഡ് ചെയ്യാൻ പറ്റും കണ്ടോ, നല്ല ഇതായിട്ട്. എന്നിട്ട് ഇത്രയും ഇത് മതി. പിന്നെ നമ്മളിപ്പോൾ ഒരു വീഡിയോ ഒക്കെ എടുക്കുമ്പോഴത്തേക്ക് അതിനൊരു ചെറിയ ഡെക്കറേഷനൊക്കെ നമ്മൾ കൊടുക്കുമല്ലോ. ഇത്രയും മാത്രം മതി നമുക്കിതിന്. പിന്നെ ചുമ്മാ ഒരു ഷോയ്ക്ക് വേണ്ടി നിങ്ങൾക്ക് വെക്കണമെങ്കിൽ വെക്കാം കേട്ടോ, വെച്ചില്ലേലും കുഴപ്പമൊന്നുമില്ല. ഇതുപോലെ ചെറി ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്താൽ കാണാനൊരു ഭംഗിയുണ്ട്.
ഫുള്ളൊന്ന് വെക്കട്ടെ. നമ്മുടെ പുഡിങ്ങൊക്കെ എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് കേട്ടോ. ഇപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. നമുക്കൊരു ഫുഡ് കാണുമ്പം തന്നെ കഴിക്കാൻ തോന്നും. അതിൽ ആ ഒരു ഡെക്കറേഷനൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കാണ് നമുക്കത് കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നും. അപ്പം ഞാൻ ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കാം. ഒരു ചെറിയ പീസ് എടുത്ത് ബാക്കി ഇനി പിള്ളേർ വന്നിട്ട് അവർക്ക് കൊടുക്കാം. ഞാൻ ഈ ചട്ടമൊക്കെ വെച്ചാട്ടോ മുറിക്കുന്നത്, എനിക്കിതൊക്കെ എളുപ്പം. നമ്മുടെ ചെറിയ അതേ ഊരിപ്പോയി, അതിനെ എടുത്ത് അതിൻ്റെ മണ്ടയ്ക്കോട്ട് വെക്കാം. നല്ല അടിപൊളി പീസാട്ടോ. കണ്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. പാൽപ്പൊടിയുടെ എല്ലാം കൂടെ ആയിട്ടുണ്ടല്ലോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇത് കണ്ടോ, നല്ല സോഫ്റ്റായിട്ടായിരിക്കുന്നത്. നല്ല രുചി, നല്ല അടിപൊളി രുചിയാണ്. മുട്ടയൊന്നും ചേർക്കാതെ ഉണ്ടാക്കിയതെന്ന് പറയത്തില്ല കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഞാൻ ഇച്ചിരി കഴിച്ച് നോക്കി കേട്ടോ. കഴിച്ച് നോക്കിയപ്പോഴത്തേക്ക് അടിപൊളി ടേസ്റ്റാണ്. ചെറിയൊരു തണുപ്പൊക്കെ ഉള്ളതുകൊണ്ടുണ്ടല്ലോ നല്ല വായിലിട്ട് അലിഞ്ഞ് പോകത്തേ ഉള്ളൂ കേട്ടോ. വായിലിട്ടൊന്ന് ഇതാക്കുമ്പോഴേ നല്ല ഭയങ്കര ടേസ്റ്റ്. ഇത് കൊച്ചു പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. കൊച്ചു പിള്ളേർ തന്നെ അല്ല കേട്ടോ, വലിയവർക്കും ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. ഇതുണ്ടോ, നല്ല ഇതായിട്ടായിരിക്കുന്നത്. അത് അതിലിരുന്ന് ആ ഒരു ഇതുണ്ടോ, എത്ര സോഫ്റ്റാന്നുള്ളത് കാണുമ്പോൾ മനസ്സിലാകും. അതിനകത്ത് ഇതിനി പിള്ളേരൊക്കെ വരുമ്പോഴത്തേക്ക് ഇനി അവർക്ക് കൊടുക്കണം. ഇപ്പം ഞാനും ചേട്ടനും തന്നെയുള്ളൂ. ഞങ്ങൾ രണ്ടുപേരും വെച്ച് ഒന്ന് കഴിച്ച് നോക്കിയിട്ട് ഇത് ഇന്നുകൊണ്ട് തീരും കേട്ടോ, എനിക്ക് ഉറപ്പായിട്ടറിയാം. കാര്യം എൻ്റെ മക്കളുടെ ടേസ്റ്റൊക്കെ എനിക്ക് നല്ലപോലെ അറിയാം. ഇന്നാളെ ഞാൻ ഉണ്ടാക്കിയത് മുട്ട കൊണ്ടായിരുന്നു കേട്ടോ. അത് പക്ഷേ എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. എന്നാന്ന് എനിക്കറിയത്തില്ല, അങ്ങോട്ട് ഇഷ്ടപ്പെട്ടുമില്ല, അങ്ങോട്ട് സെറ്റായില്ലായിരുന്നു ശരിക്കും. അങ്ങോട്ട് കുഴപ്പമില്ലായിരുന്നു എന്നേ പറയാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇതുപോലെ നമുക്കൊന്ന് സെറ്റായിട്ട് നല്ല ഇതായിട്ട് കിട്ടിയില്ലായിരുന്നു. ഇത് പക്ഷേ നല്ല സൂപ്പറായിട്ട് കിട്ടി, മുട്ടയൊന്നും ചേർക്കാതെ. ഇനി മുട്ടയൊന്നും കഴിക്കാത്തവരാണേലും അവർക്കാണേലും ഇത് ഉണ്ടാക്കാൻ കേട്ടോ, അവർക്കാണേലും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റാണ് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പം നിങ്ങൾ ഇത് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുഞ്ഞു പിള്ളേരൊക്കെ ഉള്ളവർക്കൊക്കെ പിള്ളേർക്കൊക്കെ ഈ ബേക്കറി ഒരുപാട് മേടിച്ച് കൊടുക്കാതെ നമുക്ക് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വീട്ടിലുണ്ടാക്കി കൊടുക്കാമെങ്കിൽ നല്ലതാണ്.
നല്ല ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പം നിങ്ങളെല്ലാവർക്കും അപ്പം നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ പുഡിങ്ങാണ്. സിമ്പിളായിട്ടുള്ള ഏത് മനുഷ്യർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന പുഡിങ്. അപ്പം നമ്മുടെ ഇനി അടുത്ത വിശേഷങ്ങളെന്നൊക്കെ പറഞ്ഞ് കുക്കിംഗ് ആണ് എന്നാന്നൊന്നും അറിയത്തില്ല. ഇത് ഞാൻ പെട്ടെന്ന് തീരുമാനിച്ചാണ് കേട്ടോ, അല്ലാതെ നേരത്തെ പ്ലാൻ ചെയ്ത് വെച്ചൊന്നുമല്ല. പെട്ടെന്ന് തീരുമാനിച്ചാണ് ഇങ്ങനെ ഉണ്ടാക്കാന്ന് വെച്ചാൽ. ഇപ്പം ഇത് ചെറിയൊന്നും വെച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല ടേസ്റ്റാണ്. ചെറിയൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ്. പിന്നെ ഞാൻ വെച്ചാൽ വീഡിയോ ആകുമ്പോഴത്തേക്കും നമുക്കൊരു ഭംഗി, നിങ്ങൾക്ക് കാണുന്നവർക്കൊരു ഇഷ്ടം തോന്നണ്ടേ, അതിന് വേണ്ടിയാണ് ചെറിയൊക്കെ എടുത്ത്. ചെറിയൊക്കെ ഇപ്പോൾ ഞാൻ മേടിച്ചത്, ചേട്ടൻ പുറത്ത് പോയപ്പോഴത്തേക്കും പറഞ്ഞു ഒരു കവറ് ചെറു മേടിച്ചേക്കാൻ പറഞ്ഞു. അങ്ങനെ മേടിച്ചല്ല, നേരത്തെ ഇരുന്നതോ ഒന്നും അല്ലായിരുന്നു, അങ്ങനെ ചെയ്തതാണ്. പാൽപ്പൊടി പിന്നെ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. പാൽപ്പൊടിയുടെ ഇത്തിരി സാമ്പിൾ പാക്കറ്റ് ഞാൻ കൊണ്ടുവച്ചു. സാമ്പിൾ പാക്കറ്റ് കിട്ടും കേട്ടോ, പാൽപ്പൊടിയുടെ വലിയ കവറൊന്നും മേടിക്കണ്ട, അത് ഒത്തിരി നമുക്ക് എടുക്കാനുണ്ട്, ഒത്തിരി ഇതിനൊക്കെ എടുക്കാനുണ്ട്. അപ്പോൾ ആ അതിന് അരിപ്പയിലിട്ടിട്ടെന്ന് അരിച്ച് കഴിയുമ്പോഴത്തേക്ക് എല്ലായിടത്തും ആ പാൽപ്പൊടിയുടെ ഒക്കെ രുചി ഭയങ്കര ഇതാണ് കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. നമുക്ക് ഭയങ്കര ഇഷ്ടം. പാൽപ്പൊടിയൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് പോലും ഇത് ഇഷ്ടമാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇതൊക്കെയാണ്. വീഡിയോ ഒക്കെ അവസാനിപ്പിക്കുന്ന സമയമായിട്ടുണ്ട്. അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാമേ. പിന്നെ പിള്ളേർ രണ്ടുപേരും ഭയങ്കര സന്തോഷമായിരിക്കും അവർക്ക്.